ഇലക്ടറൽ ബോണ്ട് വഴി ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും ഒരു ആനുകൂല്യവും നേടിയിട്ടില്ല എന്ന് twenty twenty chief coordinator Sabu Jacob. Bond വാങ്ങിയതിന് കൃത്യമായ കണക്കുണ്ട്. എല്ലാ വിവരങ്ങളും ഓഡിറ്റിംഗിന് വിധേയമാണ്. ഇലക്ടറൽ ബോണ്ട് വാങ്ങിയത് തെറ്റാണ് എന്ന് താൻ പറഞ്ഞിട്ടില്ല എന്നും സാബു ജേക്കബ് ട്വന്റി ഫോറിനോട് പറഞ്ഞു.
മറ്റു രാജ്യങ്ങളിലും ഇന്ത്യയിലും ചെയ്യുന്ന നിലനിൽക്കുന്ന ഒരു സംവിധാനത്തിൽ ഒരു ഡൊണേഷൻ കൊടുത്തതിനേക്കാൾ കൂടുതലായിട്ടൊന്നും അതിനകത്തില്ല. അത് നാളെ പുറത്ത് വരുന്നതിനോ അതിൻ്റെ പേര് വരുന്നതിനോ ഞങ്ങൾക്ക് യാതൊരു ഭയവുമില്ല. കാരണം ആ പണം കൊടുത്തത് കൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഞങ്ങൾക്കൊരു അഴിമതി നടത്തുകയോ ഏതെങ്കിലും അഡ്വാൻറ്റേജ് ഏതെങ്കിലും കാര്യസാധ്യങ്ങൾ ഞങ്ങൾ ഗവൺമെൻറ്റിൽ നിന്നോ രാഷ്ട്രീയക്കാരിൽ നിന്നോ നേടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പ്രസ്ഥാനം തന്നെ ഉപേക്ഷിക്കാം. എനിക്കറിയില്ല ഏത് ചാനലിലാണ്, ഞാനൊരിക്കലും അങ്ങനെ ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചിട്ടില്ല. കാരണം നിയമപരമായിട്ട് ചെയ്തൊരു കാര്യമാണ്.
മാസപ്പടിക്കപ്പുറമായ പല അഴിമതികളും തനിക്കറിയാമെന്നും twenty twenty chief coordinator Sabu Jacob. കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കും എന്ന് ഉറപ്പു തന്നാൽ തെളിവ് പുറത്തുവിടും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതോടെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ള ബന്ധം വഷളായത് എന്നും സാബു ജേക്കബ് ട്വന്റി ഫോറിനോട് പറഞ്ഞു.
നമുക്കെല്ലാവർക്കും അറിയാം മാസപ്പടി മേടിച്ചിട്ടുണ്ടെന്നുള്ളത്, കൊടുത്തിട്ടുണ്ടെന്നുള്ളത്, മേടിച്ചിട്ടുണ്ടെന്നുള്ളത് വ്യക്തമായിട്ട് ഈ പറയുന്ന കേരളത്തിലെ ഒരു കൊച്ചു കുട്ടിക്കും അറിയാം. എന്നിട്ട് എന്ത് സംഭവിച്ചു? വെളിപ്പെട്ടാൽ എന്താ കാര്യം? അതിനൊരു ബലമുണ്ടാവട്ടെ, ഞാൻ വെളിപ്പെടുത്താം. ആരെങ്കിലും ഉറപ്പ് തരട്ടെ, ഞാൻ ആ കാര്യം പറഞ്ഞാൽ ഞങ്ങൾ നടപടിയെടുക്കാം, നിയമപരമായിട്ട് അവരെ തുറുങ്കലിൽ അടയ്ക്കാം എന്നൊരു ഉറപ്പെനിക്ക് തരട്ടെ, ഞാൻ പറയാം. നിയമസഭയിൽ തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ തീരുമാനിച്ചത് അദ്ദേഹത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടി അംഗീകരിക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ അവിടെ തന്നെ അദ്ദേഹത്തിനും ആ ബന്ധം ഞാനൊരു ശത്രുവായി. കാരണം മറ്റു രാഷ്ട്രീയക്കാരെ പോലെ കോൺഗ്രസിനെയോ ബി ജെ പിയെ പോലെ അദ്ദേഹം എന്നെ കാണാൻ തുടങ്ങി.